സംഘികൾക്കിപ്പോഴും എന്തുകൊണ്ടാണ് സർക്കാർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമം നടത്തിയെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടില്ല. സംഘികളുടെ കാഴ്ചപ്പാടിൽ ഇപ്പോഴും പിണറായി വിജയനോട് അയ്യപ്പ കോപമാണ്. അയ്യപ്പ കോപം കൊണ്ട് പത്ത് വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചരിത്രം സൃഷ്ടിച്ച മുഖ്യമന്ത്രി, അയ്യപ്പന്റെ പ്രീതിക്ക് പാത്രമായവർ ഇപ്പോഴും കേരളത്തിൽ നിയമസഭയിൽ വട്ടപൂജ്യമായി നിലകൊള്ളുകയാണ്. ആ സംഘികൾ കേൾക്കേണ്ട ചില വാചകങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ അയ്യപ്പ സംഗമം നടത്തി എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു സംശയവും വേണ്ട. കേരളത്തിന്റെ മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായി നിലകൊള്ളുന്ന ഒരു ആരാധനാ സ്ഥാപനമാണ് ശബരിമല. അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ ചില വാചകങ്ങൾ മിക്ക സംഘികൾക്കും അല്ലെങ്കിൽ മണ്ടപോയ മൗദൂദികൾക്കും ക്രിസംഗികൾക്കും മനസ്സിലാകത്തില്ല. പക്ഷേ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ആ വാചകങ്ങളുടെ അർത്ഥം കൃത്യമായി ബോധ്യപ്പെടും.
അയ്യപ്പന് നിത്യവും ഉറക്കുപാട്ടാകുന്നത് ഹരിവരാസനമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ കൃതി ചിട്ടപ്പെടുത്തിയത് നിരീശ്വരവാദിയായ ദേവരാജൻ മാസ്റ്ററാണ്. അത് ആലപിച്ചതാകട്ടെ ജന്മം കൊണ്ട് ക്രൈസ്തവനായ യേശുദാസുമാണ്. സന്നിധാനത്തിലേക്കുള്ള യാത്രാമധ്യേ അയ്യപ്പ ഭക്തന്മാർ തൊഴുതു നീങ്ങുന്നത് വാവർ നടയിലൂടെയാണ്. വാവറാകട്ടെ ഇസ്ലാമാണ്. മധ്യ കേരളത്തിൽ നിന്ന് മല ചവിട്ടാൻ പോകുന്ന അയ്യപ്പ ഭക്തർ ക്രൈസ്തവ ദേവാലയമായ അർത്തുങ്കൽ പള്ളിയിലും കാണിക്കയിടുന്നു. ഇങ്ങനെ സർവധർമ്മ സമഭാവനയുടെ പ്രതീകമായി നിൽക്കുന്ന എത്ര ദേവാലയങ്ങളുണ്ട് ലോകത്തിൽ.
അതെ, നിരീശ്വരവാദി ചിട്ടപ്പെടുത്തിയ സംഗീതത്തിൽ ക്രിസ്ത്യാനിയായ യേശുദാസിന്റെ ശബ്ദത്തിൽ ഉറങ്ങുന്ന അയ്യപ്പനും അവിടെ പോകുന്ന മനുഷ്യർ അർത്തുങ്കൽ പള്ളിയിലും വാവരസ്വാമിയും കണ്ട് മടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളം ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രതീകം തന്നെയാണ് ശബരിമല. അതുകൊണ്ട് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ആ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത കുത്തിത്തിരിപ്പുകൾ പല രീതിയിൽ നടത്തിയെങ്കിലും ആള് കുറവാണെന്നൊക്കെ പുറത്തെ കസേരകളൊക്കെ കാണിച്ചുകൊണ്ട് കുപ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിലും ചില സംഘിക്കളികളുണ്ട്. നേരെ ഓൺലൈനിൽ കയറി ബുക്ക് ചെയ്തിട്ട് പോകാതിരുന്ന സംഘിയുടെ വൈദഗ്ധ്യം അവർ ചെന്നില്ല എന്ന് കരുതിക്കൊണ്ട് ആ പരിപാടി ആരും അറിയാതിരുന്നില്ല. കേരളം വളരെ കൃത്യമായി ഇന്നത് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടത് സംഘടിപ്പിച്ചു എന്നുള്ളത് ഈ സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന മതേതര രാഷ്ട്രീയത്തിന്റെ പ്രതീകം തന്നെയാണ് ശബരിമല.
ആ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി സംഘപരിവാർ പരിശ്രമിക്കുമ്പോൾ ആ ആരാധനാ സ്ഥാപനത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ നാട്ടിൽ അയ്യപ്പ സംഗമം നടത്തേണ്ടത്. ആ അയ്യപ്പ സംഗമത്തിലൂടെ പുറത്തേക്ക് കൊടുക്കാൻ ശ്രമിച്ച സന്ദേശം എന്താണെന്ന് വളരെ കൃത്യമായി അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയ്യപ്പന്റെ പ്രീതിക്ക് പാത്രമായവർ വട്ടപൂജ്യവും വാങ്ങിച്ച് പുറത്തു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോഴും ചാണകമെന്നുള്ള നിലയ്ക്ക് പലയിടങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്നവർ മാറി നിന്ന് കരഞ്ഞാലും അവരുടെ കരച്ചിൽ യു ഡി എഫ് ചേർന്ന് നിന്നിട്ട് ഒരു കോറസായി പാടിക്കഴിഞ്ഞാലും ഒരു ചുക്ക് സംഭവിക്കില്ല. കാണുന്നവർക്ക് മനസ്സിലാകും എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്നുള്ളത്. ഈ നാട് ഒത്തൊരുമയോടുകൂടി കഴിയാൻ വിശ്വാസങ്ങളും ആരാധനകളും തകർക്കണമെന്ന് ഒരിടത്തും ഇടതുപക്ഷം പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ശബരിമല തീർത്ഥാടനം, അതിൽ ഏറ്റവും ഒടുവിലത്തെ വർഷം അൻപത്തി ആറ് ലക്ഷം പേർ ദർശനം നടത്തിയപ്പോൾ സതീശനും സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവർ അവിടെ പോയിട്ട് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ സംവിധാനം കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. അതാണ് ശബരിമലയോടുള്ള സർക്കാരിന്റെ സമീപനം. അത് രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഏത് മാസ്റ്റർ പ്ലാൻ വേണമെന്നുള്ള തീരുമാനത്തിന് വിശ്വാസികളുമായി തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ചെയ്തു എന്ന് മാത്രം. അതിന് പുറത്ത് മാറിയിരുന്ന് മോങ്ങി എന്ന് കരുതിക്കൊണ്ട് ഒരു ചുക്കുമില്ല. സംഘികൾ ഈ നാട്ടിൽ എന്തൊക്കെ കുപ്രചരണങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സൃഷ്ടിക്കുന്നോ അത് അതേ മുള്ളുകൊണ്ട് എടുക്കുന്ന രീതിയാണ് അവലംബിച്ചത്. സ്വപ്നത്തിൽ കരുതിയില്ല. ആകെ തേഞ്ഞൊട്ടി. മുടക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് നടന്ന് ചെരുപ്പിന്റെ വാറ് പൊട്ടി എന്നതിനപ്പുറം അന്തസ്സായിട്ട് ആ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പിണറായി സർക്കാരിന്റെ വിജയമാണ്. അവിടെയും ആ പരിപാടിക്ക് സംഘികൾക്കൊപ്പമല്ല, പിണറായി സർക്കാരിനോടൊപ്പമാണ് അയ്യപ്പൻ നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.